വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശം രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുവാൻ വളരെ വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം L D F ഐരാപുരം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വമ്പിച്ച ബഹുജന റാലിയും പൊതുസമ്മേളനവും ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് മണ്ണൂരിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മണ്ണൂർ ഗണപതി അമ്പല പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ബഹുജന റാലി മണ്ണൂർ ടൗണിൽ എത്തിച്ചേരുമ്പോൾ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം പി പത്രോസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. റാലിയിലേക്കും പൊതുസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾരൂപം പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ഇന്ത്യൻ ലോക്സഭയിൽ ചാലക്കുടി മണ്ഡലത്തിന്റെ ശബ്ദം മുഴങ്ങിക്കേൾക്കുവാൻ പ്രൊഫസർ സി രവീന്ദ്രനാഥിന് അരിവാൾ ചുറ്റിക നക്ഷത്രപടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുവാൻ വിനയപൂർവ്വം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
ശാസ്ത്രവും ചരിത്രവും പഠിച്ചു നന്മ നേടുവാൻ കേരളത്തെ പാഠശാലയാക്കി മാറ്റി മാഷ്. പാർലമെന്റിലെത്തണം കേരളത്തിൻ മാഷ്, സ്നേഹമെന്ന പാഠമൊന്ന് ഫാസിസം പഠിക്കണം.
അഴിമതിയും വർഗീയ ധ്രുവീകരണവും കൈമുതലാക്കി ബി ജെ പി ഫാസിസ്റ്റ് തേർവാഴ്ച നടത്തുമ്പോൾ അതിനെ ഫലപ്രദമായി നേരിടുവാൻ ഇടതുപക്ഷത്തിന്റെ ശബ്ദം അനിവാര്യമാണ്. ഇലക്ട്രൽ ബോണ്ടിലൂടെ വൻ അഴിമതി നടത്തിയ കോൺഗ്രസും ബി ജെ പിയും ഇന്ത്യയിലെ ജനങ്ങളെ പരിഹസിക്കുമ്പോൾ സംശുദ്ധ രാഷ്ട്രീയവും ആദർശ രാഷ്ട്രീയവും ഉയർത്തിപ്പിടിക്കുന്ന ഇടതു മതേതര ശക്തികളുടെ വിജയം സുനിശ്ചിതമാക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചാലക്കുടി മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനായി ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾരൂപമായ പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ അരിവാൾ ചുറ്റിക നക്ഷത്രപടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുവാൻ വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം L D F ഐരാപുരം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വമ്പിച്ച ബഹുജന റാലിയും പൊതുസമ്മേളനവും ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് മണ്ണൂരിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി മണ്ണൂർ ഗണപതി അമ്പലം പരിസരത്തു നിന്നാരംഭിക്കുന്ന വർണ്ണശബളമായ ബഹുജന റാലി ആരംഭിക്കും. റാലി മണ്ണൂരിൽ എത്തിച്ചേരുമ്പോൾ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം പി പത്രോസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. റാലിയിലേക്കും പൊതുസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അതാണ് നമ്മുടെ അടയാളം, അതാണ് നമ്മുടെ അടയാളം. രവീന്ദ്ര മാഷ് നയിക്കട്ടെ, ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, മതേതരത്വം പുലരട്ടെ, മതേതരത്വം പുലരട്ടെ, സാഹോദര്യം വളരട്ടെ, സാഹോദര്യം വളരട്ടെ, സാഹോദര്യം വളരട്ടെ.
വിധി തേടുന്ന പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശം രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുവാൻ വളരെ വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഇടതുപക്ഷ
നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് കടന്നു വരുന്നത്. ഈ രാജ്യത്തിന്റെ പൊതുസ്ഥിതി എന്ന് പറയുന്നത് അതിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതാണ്.
ഹിന്ദുത്വ എന്നതാണ് അവർ വിഭാവനം ചെയ്യുന്നത്. ഹിന്ദുരാഷ്ട്രം എന്ന് കേൾക്കുമ്പോൾ ഹൈന്ദവ സമുദായത്തിലെ പാവപ്പെട്ട ഹിന്ദുക്കൾ തെറ്റിദ്ധരിച്ചു പോകരുത്. അപ്പൊ ഞങ്ങളുടെയെങ്കിലും രാജ്യമാണല്ലോ, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. ഹൈന്ദവ സമൂഹത്തിലെ ഒരു ചെറിയ ന്യൂനപക്ഷം വരുന്ന.